ഇന്നൊരു ചെമ്മീൻ കറിയാണ് കേട്ടോ. ഞായറാഴ്ചത്തെ സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല, ഇന്നത്തെ ചെമ്മീൻ കറി. അപ്പോൾ എല്ലാം കഴുകി മുറിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കറിയൊന്ന് വെച്ച് നോക്കാം. ഉണക്ക ചെമ്മീനാണ് കേട്ടോ, പച്ചയൊന്നുമല്ല, ഉണക്ക ചെമ്മീനാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇപ്പോൾ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെന്തയം, ചെറിയ ജീരകം, വലിയ ജീരകം. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇട്ട് കൊടുക്കാം. നല്ല പോലെ പൊട്ടി വരുന്നുണ്ട്. വറുത്ത് കഴുകി വാരിയ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഉണക്ക ചെമ്മീൻ നല്ല പോലെ എണ്ണയിൽ കിടന്ന് നല്ല മൊരിയണം. മൊരിഞ്ഞാൽ മാത്രമേ കറിക്ക് മണം ഉണ്ടാവുള്ളൂ. ചെമ്മീൻ നല്ല പോലെ ഒന്ന് മൊരിയട്ടെ എണ്ണയിൽ. ഇപ്പോൾ നല്ല പോലെ മൊരിഞ്ഞ് ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇതിൽ പച്ചമുളകും ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് വലിയ സബോള ചെറുതായി മുറിച്ചതാണ് കേട്ടോ.
ഇതിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ല പോലെ വതങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നല്ല പോലെ വതങ്ങി പച്ചമണമൊക്കെ പോയ ശേഷം കുമ്പളങ്ങ, വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല തിളച്ച് വന്ന് വെന്ത ശേഷം ഒരു മൂടി തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു മൂടി തേങ്ങയാണ് ഇട്ടത്. ഇതൊന്ന് അരച്ചെടുക്കാം. ചിരവാനൊക്കെ പറ്റും, പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് പറ്റുന്നില്ല. ചിരവാൻ പറ്റും, കത്തി തട്ടിയത് കൊണ്ടേ. അതുകൊണ്ട് എല്ലാം ചെറു ചെറുതാക്കി മുറിച്ചു. നമുക്കൊന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ച് കഴിഞ്ഞു. നമുക്കിത് കറിയൊന്ന് നല്ല തിളച്ച ശേഷം അതിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ തിളച്ച് മറിയുന്നുണ്ട്. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത ശേഷം തേങ്ങ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തേങ്ങ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
മാങ്ങയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂട്ടോടെ നമുക്ക് ചോറുണ്ണാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, ചോറുണ്ണാം. നിങ്ങളെല്ലാവരും എങ്ങനെ ചെമ്മീൻ കറി വെക്കുകയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിങ്ങനെയാണ് ചെമ്മീൻ കറി വെക്കുന്നത്. അപ്പോൾ ചൂട്ടോടെ ഒന്ന് കഴിച്ചു നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാതെ ആരും ഇരിക്കില്ല, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് നോക്കി മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ. ലൈക്ക് അടിക്കണേ, കമൻറ്റ് ഇട്ടണേ. കമൻറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, സബ്സ്ക്രൈബും ലൈക്കും തീർച്ചയായിട്ടും ഇടണം ഇഷ്ടപ്പെട്ടാൽ.